Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാരണം സായിയുടെ അച്ഛൻ ബിഗ് ബോസ് ഹൗസിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ സായിയുടെ ഭാര്യയായ സ്നേഹയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. എന്നാൽ അതിനെല്ലാം ഒരു മറുപടി എന്നോണം ഇപ്പോൾ വീഡിയോ കോൺഫറൻസിൽ സായിയുടെ അച്ഛൻ സായിയായിട്ട് സംസാരിക്കുകയാണ്. ഭയങ്കര ഒരു അടിപൊളി ഒരു നിമിഷമായിരുന്നു ആ നിമിഷം. പക്ഷേ സായിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സായി ഭയങ്കര പേടിയോടെയാണ് നിന്നിരുന്നത്. അതോടൊപ്പം തന്നെ അച്ഛൻ വീഡിയോ കോൺഫറൻസിൽ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കാണാമെന്ന്. അപ്പം ആ ധ്വനി സായിക്ക് പിടികിട്ടിയിട്ടില്ല. സായി വിചാരിക്കുന്നു, ഓ ഇനി പുറത്തിറങ്ങി കഴിയുമ്പം എന്നെ തീർത്ത് കളയോ എന്നുള്ള രീതിയിലാണ് സായി ചിന്തിക്കുന്നത്. അതിന്റെ ഒരു പേടിയൊക്കെ സായിയുടെ മനസ്സിലുണ്ട്. എന്തായാലും അച്ഛൻ സായിയോട് പറയുന്നുണ്ട്, നീ നന്നായിട്ടാണ് കളിക്കുന്നത്, നമുക്ക് മലപ്പുറത്തേക്ക് ഒരു കപ്പ് കൊണ്ടുവരണം എന്നൊക്കെയാണ് സായിയുടെ അച്ഛൻ പറയുന്നത്. സായിയുടെ അച്ഛന് പണ്ടത്തെ കാര്യങ്ങളൊന്നും വലിയതായിട്ടൊന്നും സീരിയസ് ആയിട്ട് ഓർത്തൊന്നും വെച്ചിട്ടില്ല. പുള്ളി പറയുന്നു അതൊന്നും എനിക്ക് ഓർമ്മയില്ല, അതൊക്കെ നെവർ മൈൻഡായിട്ട് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ സായിക്ക് വീണ്ടും പേടി തന്നെയാണ്. സായി ഇനി പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും നടക്കുക എന്ന് ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ തന്നെ പേടിയുണ്ട്. എന്തായാലും നല്ലൊരു മുഹൂർത്തമായിരുന്നു കേട്ടോ അത്, നല്ലൊരു നിമിഷമായിരുന്നു സായിയുടെ അച്ഛനും സായിയും തമ്മിലുള്ള കോൺവെർസേഷൻ. ഈ ഒരു മൂമെൻറ്റ് എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു മൂമെൻറ്റാണ്. പ്രേക്ഷകരും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലെ കണ്ടസ്റ്റൻറ്റ് വരെ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമാണ് സായിയും സായിയുടെ അച്ഛനും തമ്മിൽ സംസാരിക്കണമെന്നൊക്കെ. എന്തായാലും നല്ല രീതിയിൽ തന്നെ അവസാനിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുകളുമായിട്ട് വരുന്നവരെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ ബൈ, thank you.